അയച്ചു തരാൻ കണ്ട ഒരു സാധനം. തലയ്ക്ക് വെട്ടുപിടിക്കും. അവനെയാണെ കാണുന്നുമില്ല. തല്ലി പൊളിക്കും ഞാൻ. ആ
ഹലോ, നീ എന്തിനാ അത്യാവശ്യമായിട്ട് എന്നോട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്?
എടാ, നീ കമ്പ്യൂട്ടർ കണ്ടോ?
ഈ കമ്പ്യൂട്ടറിൽ ഞാൻ പല കമ്പ്യൂട്ടറും കണ്ടിട്ടുണ്ട്. നീ കാര്യം പറ.
ആ അതല്ലടാ, ഇതെന്റെ ചിറ്റപ്പനെ എനിക്ക് ആഫ്രിക്കയിൽ നിന്ന് അയച്ചു തന്നാ.
ആ ആ 10ാം ക്ലാസ്സിൽ 10 കൊല്ലം തോറ്റു പഠിച്ച നിനക്ക് എന്തിനാണ് ആ കമ്പ്യൂട്ടർ? അല്ല, ഇതെന്തിനാ ഈ വെട്ടുകത്തി?
ഇത് ഓപ്പൺ ചെയ്യാൻ, കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്യാൻ അതുപോലും അറിയത്തില്ല.
എന്തോപ്പൺ ചെയ്യാൻ? ഏ
എന്റെ കമ്പ്യൂട്ടർ കിട്ടിയാൽ ആദ്യം ഓപ്പൺ ചെയ്യണമെന്നാ ഞാൻ രാവിലെ തൊട്ട് ശ്രമിക്കുക കുത്തിപ്പൊളിക്കാൻ.
എടാ വിഡ്ഡി, അത് ഈ വെട്ടുകത്തി വെച്ച് വെട്ടിപ്പൊളിച്ച് ഓപ്പൺ ചെയ്യണ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ ഇതെങ്ങനെ ഓപ്പൺ ചെയ്യും?
നീ ഒന്ന് മാറിയേ, ഞാൻ ശരിയാക്കി തരാം. അല്ല, കീബോർഡ് എന്തിയേ?
ആ കീബോർഡോ?
ആ,
ഗാനമേളയ്ക്കൊന്നും ആരും വിളിക്കാത്തതുകൊണ്ട് ഞാനതങ്ങ് വിറ്റ്.
എന്റെ ദൈവമേ, ആ കീബോർഡല്ല, ഈ കമ്പ്യൂട്ടറിന്റെ കീബോർഡ് എവിടെ?
പിന്നെ ഈ സാധനമാണോ?
ആ അത് തന്നെ. നീ ആ കണക്ഷൻ ഒന്ന് കൊടുത്തേ. കൊടുക്ക്.
അതെ.
ഡാ ഡാ ഡാ, കക്ഷത്തിൽ നിന്ന് എടുത്ത് താഴെ വെക്ക്. ആ,
കമ്പ്യൂട്ടർ കണ്ടപ്പോൾ നിനക്ക് എന്നെ ഒരു ടെൻഷൻ.
അതല്ല, ഞാനിതിന്റെ ഫങ്ഷനെ കുറിച്ച് ആലോചിക്കായിരുന്നു.
പിന്നെ ഫങ്ഷൻ ഒരു ചെറിയ കമ്പ്യൂട്ടർ കിട്ടിയെന്ന് പറഞ്ഞ് ഞാൻ നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ വിളിച്ച് സദ്യ ഉണ്ടാക്കി കൊടുക്കാം.
എടാ, ആ ഫങ്ഷൻ അല്ല, ഈ കമ്പ്യൂട്ടറിന്റെ ഫങ്ഷൻ.
പിന്നെ
എനിക്കൊരു എത്തും പിടി കിട്ടുന്നില്ല അന്ന്.
നിന്റെ ഈ ഇരിപ്പും ഭാവമൊക്കെ കണ്ടപ്പോ ഞാൻ ഓർത്തല്ലോ നീ മലമറിക്കുമെന്ന്.
എടാ, ഇത് ഇന്ത്യനല്ല, ആഫ്രിക്കയാണ്.
ആണോ?
റെഡിയായി വരാൻ കുറച്ച് സമയമെടുക്കും. നീ ഒന്ന് ധൃതി വെക്കാതിരിക്കും, ഞാനൊന്ന് നോക്കട്ടെ. എടാ, ദേ ഓക്കെ ആയി.
ഏ ശരിയാ.
എടാ, നീ ഇത് കണ്ടോ? www.maveli.com. എന്തായിരിക്കും അത്?
അറിയത്തില്ലേ?
ഇല്ല,
എടാ, മാവേലി സ്റ്റോറുകാരുടെ ഓണം പ്രമാണിച്ചുള്ള ഓഫറായിരിക്കും. ആ നീ അതൊന്ന് ഓപ്പൺ ചെയ്തേ.
അത് വേണോ? വല്ല വൈറസും ആണെങ്കിലോ?
ഏയ് വയറിളക്കമൊന്നും വരുമല്ലേ, ഞാനല്ലേ ഉള്ളേ. നീ ധൈര്യമായിട്ട് ഓപ്പൺ ചെയ്തോ.
നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാല്ലേ?
ഓപ്പൺ ചെയ്തോ ചെയ്തോ.
അയ്യോ ഇതെന്താടാ ബോംബ?
അയ്യോ വാ. അയ്യോ
എടാ, ഇതാണാടാ നിന്റെ ആഫ്രിക്കയിലെ കൊച്ചച്ഛൻ.
ഏയ്, ഇത് കൊച്ചച്ഛനും വലിയച്ഛനും ഒന്നുമല്ല.
പിന്നെ
സത്യം പറ, നിങ്ങൾ ആരാ?
മനസ്സിലായില്ലേ?
ഇല്ല.
മനസ്സിലായില്ല?
ഇല്ല.
ഞാൻ മാവേലി.
Maveli. ഈ മാവേലി എന്നൊക്കെ പറഞ്ഞാൽ നല്ല പൊക്കവും നല്ല വണ്ണമൊക്കെ ഉള്ള ഒറ്റൊരാളാ.
ആ
ഇതേതാണ്ട് അടയ്ക്കാൻ പോലെ ഇരിക്കുന്നത്.
ദേ ദേ ദേ, ഇതെല്ലാം എനിക്കുണ്ടായിരുന്നതാ. ആ വാമനുണ്ടല്ലോ എന്നെ ചവിട്ടി താഴ്ത്തിയപ്പോ ഞാൻ ഈ രൂപത്തിലായി പോയതാ.
അതെ, ഞാൻ ശിഷ്യനാ.
ആ,
മാവേലി ഒരു വയ്യാവേലി. നിങ്ങളോടാരാ ഇപ്പൊ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്?
നിങ്ങളോടാരാ എൻ്റെ വെബ്സൈറ്റ് തുറക്കാൻ പറഞ്ഞത്?
ആ
വെബ്സൈറ്റോ? ഏത് വെബ്സൈറ്റ്?
ആ, www.maveli.com, അതെൻ്റെ വെബ്സൈറ്റാണ്. ഓണക്കാലത്ത് അത് ആര് ഓപ്പൺ ചെയ്താലും ആ നിമിഷം ഞാൻ പ്രത്യക്ഷപ്പെടും.
എടാ, കുടം തുറക്കുമ്പോ പുറത്ത് കിടന്ന് വല്ല ഭൂതമായിരിക്കും. നമുക്കൊരു വരം ചോദിച്ചാലോ?
പിന്നെ കൊടയും പിടിച്ചോണ്ടല്ലേ ഭൂതം കൊടത്തീന്ന് വരുന്നത്.
ഓണക്കാലത്ത് കേരളത്തിലേക്ക് എങ്ങനെ വരുമെന്നോർത്ത് പാതാളത്തിലെ കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരിക്കുമ്പോഴാ നിങ്ങൾ ഞങ്ങളുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തതല്ലേ?
അയ്യോ, അത് ഞങ്ങൾക്ക് ഒരു അബദ്ധം പറ്റിയതാ. ഒരു കാര്യം ചെയ്, നിങ്ങളിപ്പൊ തന്നെ പാതാളത്തിലേക്ക് മടങ്ങിപ്പോക്കോ.
പാതാളത്തിലേക്ക് മടങ്ങിപ്പോകാനോ? അങ്ങനെ ഞങ്ങൾ പോകില്ല. തൽക്കാലം കേരളത്തിൽ ഓണമായിട്ട് വന്ന സ്ഥിതിക്ക് എൻ്റെ പ്രജകളുടെ ക്ഷേമം അന്വേഷിച്ചിട്ടേ ഞങ്ങൾ മടങ്ങൂ, അല്ലേ വത്സ?
അതെ അതെ, അത്തം മുതൽ 10 ദിവസം ഇവിടെ ചെത്തി നടന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോകൂ.
ആ
ഞങ്ങളോടാ കളി.
വത്സ, നടന്നോളൂ.
വരൂ.
ഇവിടെ ചപ്പു ചവറുകൾ ഇടരുത്.
എന്താണ്?
ഒന്നുമില്ല.
ഒരിച്ചിരി ഇങ്ങ് മാറിയെന്ന്, ലേശം ഇങ്ങോട്ട് മാറിയെന്ന്. ബോർഡ് വായിച്ച, ഈ ബോർഡ് വായിച്ച, ഈ ബോർഡ് വായിച്ച.
എന്തോ
ഇവിടെ ചപ്പു ചവറുകൾ ഇടരുത്.
ഇടരുത്.
ഇതെന്താ ഇത്?
ഇത് അലക്കാനുള്ള വേസ്റ്റാ.
അലക്കാനുള്ള അലക്കാനുള്ള തുണി.
അല്ലല്ല, അലക്കാനുള്ള തുണിയാ.
എന്നാ പോയേ പോയേ.
ശരി ശരി എന്നാ. ഓക്കെ. ഓ, ചപ്പ് ചവറ് ഇടരുതെന്ന് ശരിയാക്കി തരാട്ടാ. ആ ആ. ചപ്പു ചവറുകൾ ഇടരുത്. എന്നാ ഞാനിത് ഇവിടെ തന്നെ ഇട്ടിട്ട് ബാക്കി കാര്യമുള്ളൂ.
തിരുമേനി, ദേ ഒരു കവർ കണ്ടോ? ഏതോ പ്രജയുടെ കയ്യിൽ നിന്ന് വീണ് പോയൊരു ഓണക്കിറ്റായിരിക്കും.
പിന്നെ ഓണക്കിറ്റ് അത് വല്ല ചപ്പ് ചവറോ മറ്റോ ആയിരിക്കും വത്സ.
ഇവിടെ ചപ്പ് ചവറുകൾ ഇടരുത് എന്നൊരു ബോർഡ് കണ്ടില്ലേ? അതിന്റെ ചുവട്ടിൽ ആരെങ്കിലും കൊണ്ടുവന്ന് ചപ്പ് ചവറുകൾ ഇടുവോ? ഏതായാലും ഞാനെടുത്ത് നോക്കാൻ പോവാ.
വേണ്ട, ആവശ്യമില്ലാത്ത വയ്യാവേലിക്കൊന്നും നിൽക്കണ്ട.
തിരുമേനി ഒന്ന് ചുമ്മാതിരിക്കേ.
ഇതെടുത്താൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാനത് നോക്കട്ടെ. തിരുമേനി പറഞ്ഞത് നേരാ, ഇതാരോ ഇവിടെ കൊണ്ടുവന്നിട്ട് വേസ്റ്റാ.
എന്തൊരു നാറ്റം.
അല്ല, മണക്കും. ഇതാ പറഞ്ഞത്, അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിയും. ആ,
ഇനി നമ്മൾ എന്ത് ചെയ്യും എന്റെ തിരുമേനി?
എന്ത് ചെയ്യാനാ? അതവിടെ എവിടെയെങ്കിലും ഇട്.
ആ
ഡോ, ഇവിടെ ചപ്പിയവറുകൾ ഇടരുതെന്ന് വെണ്ടയ്ക്കാക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? എന്നിട്ട് അവിടെ തന്നെ ഇടാൻ പോവാ. കാലത്തെ വേഷവും മാറി വേസ്റ്റ് ഇടാൻ ഇറങ്ങിക്കോളും.
അത് ഞാനല്ല, അത്.
മര്യാദയ്ക്ക് കൊണ്ടുപോകണം. എടുക്കണോ?
അയ്യോ, എടുത്തു.
ആ, കൊണ്ടുപോയിക്കോണം.
അയ്യോ, ഇത് വല്ലാത്ത വയ്യാവേലി ആയി തീർന്നല്ലോ.
ആ ഐഡിയ തിരുമേനി, ഇതാണ് ബുദ്ധി വേണം ബുദ്ധി വേണം എന്ന് പറയുന്നത്.
ആ, എന്തുവാ?
തിരുമേനിയുടെ ഈ കൊട കൊണ്ട് ഞാനൊരു ഐഡിയ കാണിക്കുക, കണ്ടു പഠിച്ച.
ആ, എന്തുവാ? ആ,
ഇത് കണ്ടോ, ഇനി ഒരാള് പോലും ഈ വേസ്റ്റ് കാണത്തില്ല. ബാ പോകാ.
നില്ലേ. അപ്പൊ എൻ്റെ കൊടയോ?
അപ്പൊ കൊട വേണമല്ലോ അല്ലേ?
ആ, ഇതോ?
ബാ കൊട എടുത്തേക്കാം. അതവിടെ കിടക്കട്ടെ, ബാ പോകാ.
നിങ്ങളിതുവരെ പോയില്ലേ?
അല്ല, അത് പിന്നെ
സ്ഥലം വിട്, സ്ഥലം വിട്.
എപ്പ എടുത്തെന്ന് ചോദിച്ചാ മതി.
ഞങ്ങള്
ബാ പോകാം.
വിട്ടോ വിട്ടോ വിട്ടോ, വിട് വിട്.
എന്തൊരു നാറ്റം.
അയ്യോ, ഈ വേസ്റ്റും കൊണ്ട് നടന്ന് സമയം വേസ്റ്റാക്കാതെ ഇതെവിടെയെങ്കിലും കൊണ്ടുപോയി ഡംപ് ചെയ്യേ.
ഇവിടെ ചപ്പ് ചവറുകൾ ഇടരുത് എന്നൊരു ബോർഡ് നമ്മൾ കണ്ടു. അതുപോലെ ഇവിടെ ചപ്പ് ചവറുകൾ ഇടാം എന്നൊരു ബോർഡ് എവിടെയെങ്കിലും കാണാതിരിക്കുമോ തിരുമേനി?
ആ, അത് ശരിയാണ്. പക്ഷേ നമ്മൾ ആ സ്ഥലം എവിടെ പോയി കണ്ടുപിടിക്കും? വേസ്റ്റും കൊണ്ട് നടന്ന് നമ്മുടെ വിലയേറിയ സമയമാണ് കടന്നു പോകുന്നത്.
തിരുമേനി, നമുക്ക് ആ വീട്ടിലേക്കൊന്ന് പോയി അന്വേഷിച്ചു നോക്കിയാലോ?
അത് വേണോ?
വാ പോകാം. പട്ടിയുണ്ടോ?
എന്തിനാ ഇനി അതിൻ്റെ കളിയും കൂടെ കൊള്ളാനാന്നോ?
അല്ല, ആളുണ്ടോന്നറിയാനാ.
എന്നാ പിന്നെ ആളുണ്ടോ എന്ന് വിളിച്ചു ചോദിച്ചാ പോരെ?
ഇവിടെ ആരും ഇല്ലേ?
ആരാ? എന്ത് വേണം?
എന്നെ മനസ്സിലായില്ലേ? ഞാൻ മാവേലി.
എന്ത് വയ്യാവേലാണെങ്കിലും വന്ന കാര്യം വേഗം പറ.
പിന്നെ ഞങ്ങൾക്ക് വേസ്റ്റ് കളയാൻ
ഓ, വേസ്റ്റ് എടുക്കാൻ വന്നവരാണല്ലേ? ദാ ദാ ഒരു മിനിറ്റ്.
അത്
ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാനായിട്ടുണ്ടാക്കിയ പ്രശ്നത്തിന് ഞാൻ തന്നെ പരിഹാരം കണ്ടെത്തില്ലേ?
ദാ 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 ഇവിടെ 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 ഇവിടെ.
അയ്യോ
എന്തായാലും വേസ്റ്റുകൾ ഇറങ്ങിയതല്ലേ, ഇതുകൂടെ ഒന്ന് കളഞ്ഞേക്കണേ. ഞങ്ങൾ ഇവിടുത്തെ പുതിയ താമസക്കാരാ. ഇതെവിടെ കളയുന്ന ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് കൃത്യസമയത്ത് നിങ്ങളെത്തിയത്. ഭാഗ്യം.
വത്സ, സന്തോഷത്തോടെ അത് സ്വീകരിച്ചോളൂ.
തിരുമേനി, കവറുകളിങ്ങനെ കൂടിക്കൂടി വരുവാണല്ലോ. നമ്മൾ ഇനി എന്തോ ചെയ്യും?
ഇവിടെ അടുത്ത് എൻ്റെ ഒരു പരിചയക്കാരൻ മാഷ് താമസമുണ്ട്.
ആ
നമുക്ക് ആ മാഷോട് ഒന്ന് ചോദിക്കാം.
മാഷോ? ഏത് മാഷ്?
മലയാള അക്ഷരം വ്യക്തവും സ്ഫുടവുമായി സംസാരിക്കുന്ന ഒരു മലയാളം മാഷ്. വാ, നമുക്ക് പോവാം.
നമ്മുടെ നാടാകെ മാറിയിരിക്കുന്നു. കുടിലുകളെല്ലാം മാറി ആ സ്ഥാനത്ത് ഫ്ലാറ്റുകളായിരിക്കുന്നു. ആരെയും പുറത്ത് കാണുന്നില്ലല്ലോ വത്സ.
ഈ ദോടമല്ലേ തിരുമേനി, ഫ്ലാറ്റിലുള്ളവരെല്ലാം അടിച്ച് ഫ്ലാറ്റായി കിടക്കുവായിരിക്കും.
നട റോഡിലാണോ ഫാൻസി ഡ്രസ് കളിക്കുന്നത്? ഓടാ.
നമ്മളിപ്പോ ഫ്ലാറ്റായി പോയേനെ.
എന്റെ തിരുമേനി, ഇത് നമ്മുടെ പാതാളമല്ല, ഭൂമി മലയാളമാ. ഇവിടെ നേരെ നോക്കിയും കണ്ട് നടന്നില്ലെങ്കിൽ തിരിച്ചു പോകേണ്ടത് പാതാളത്തിലേക്കായിരിക്കത്തില്ല, പരലോകത്തേക്കായിരിക്കും.
ഓ ആ, ഇത് പറഞ്ഞപ്പോഴാ ഓർത്തത്, നമ്മുടെ ബൈജു എവിടെയാണ് ആവോ?
യാത് ബൈജു?
നമ്മുടെ ayyappa baiju.
ഓ ലവൻ.
ലെവനല്ലോ, കുശൻ. എടാ, നമ്മുടെ ayyappa baiju.
ഓ അവനോ?
ആ
അവനെ വല്ല ഷാപ്പിൽ തപ്പിയാ മതി.
അല്ല വത്സ, കഴിഞ്ഞ പ്രാവശ്യം നാം വന്നപ്പോ അവൻ എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്തതാണ്, ഇനി ഞാൻ കുളിക്കില്ല എന്ന്.
എന്ത് തിരുമേനി കുടിക്കില്ലെന്നോ?
വത്സ, ayyappa baiju കുളിക്കില്ല എന്ന്.
ആ ഓഹോ.
ഇപ്പൊ അവൻ കുടിയെല്ലാം നിർത്തി നല്ല മിടുക്കനായി കാണും.
ആഹാ, ആയി ശരി. ഞാനിവിടുന്ന് പോയപ്പം അവള് ഗേറ്റൊക്കെ പൂട്ടി എന്നെ പുറത്താക്കി കണക്കാ. ഡേ, അവളെ എന്നാ എടുക്കും അവളെ? ഡേ ഡേ, അവളെ ഇന്ന് എടി ഗേറ്റ് തുറക്കാൻ
ഓ, എന്നത്ര മനുഷ്യ കിടന്ന് കൂവുന്നേ? ഗേറ്റ് തുറന്നിട്ടേക്കുന്ന കണ്ടില്ലേ?
എവിടെ?
ആ
ആഹാ, ഞാൻ കണ്ടില്ലായിരുന്നു സത്യമായിട്ടും.
ഓ പിന്നെ, എന്റെ ദൈവമേ, അതെങ്ങാനും തള്ളി താഴെ ഇട്ടാ, അതെങ്ങാനും തള്ളി എല്ലെങ്ങാനും ഒടിഞ്ഞിവിടെ കിടന്ന ഞാൻ നോക്കാലോ, ഉള്ള കാര്യം പറഞ്ഞേക്കാം.
ഇതെന്നാ കഴിച്ചടി ഇത്? അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
ആ, ഞാൻ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടാത്തക്കളാ.
വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ട അത്തമാണല്ലേ?
എന്താ കൊള്ളത്തില്ലായിരിക്കും.
പക്ഷെ ഇതിനെന്തോ ഒരു കുറവുണ്ട്.
ആ, ഞാൻ എന്ത് ചെയ്താലും നിങ്ങൾ കുറവല്ലേ കണ്ടുപിടിക്കത്തുള്ളൂ. ഇന്ന് എന്ത് കുറവാണാവോ?
എടി, ഞാനൊരു കാര്യം പറയട്ടെ.
ആ
ഇപ്പൊ സുഭാഷിൻ്റെ വീട്ടിൽ അത്തം ഇട്ടിട്ടുണ്ട്, രഘുവിൻ്റെ വീട്ടിൽ അത്തം ഇട്ടിട്ടുണ്ട്, അതുപോലെ നീ ഒരു അത്തം ഇട്ടിരിക്കുക.
ഉം ഉം ആ
പക്ഷെ അതിനൊക്കെ ഒരു വെറൈറ്റി വേണം. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനതിൻ്റെയായിട്ടൊരു വെറൈറ്റി വേണം.
ഉം.
ഈ സാധനത്തിൻ്റെ കുറവ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ
എന്റെ ദൈവമേ, നല്ലൊരു അത്തക്കളം ഇട്ടിട്ട് അതിന്റെ നടുക്ക് പട്ടച്ചാരായം കൊണ്ട് വെച്ചിരിക്കുന്നത്.
ഇപ്പൊ എങ്ങനെയുണ്ട്?
നിങ്ങൾക്ക് വട്ടാണോ മനുഷ്യ?
പറയുന്നേക്ക്. എടി, നമ്മളൊരു കാര്യം ചെയ്യുമ്പം അതിനതിൻ്റെതായിട്ടുള്ളൊരു വെറൈറ്റി വേണം, അതിൻ്റെതായിട്ടുള്ളൊരു ഐഡൻറ്റിഫിക്കേഷൻ വേണം. ഇപ്പോൾ ആര് വന്ന് കണ്ടാലും അവർക്ക് ചോദിക്കേണ്ട കാര്യം ഇത് ബൈജുവിൻ്റെ വീട്ടിൽ അത്തമെന്ന് അവർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. സെൻട്രൽ കുപ്പി വന്നാൽ വേറെ ആരുടെ അത്തമോ?
ദേ, ഈ കുപ്പിയെടുത്ത് നിങ്ങൾ മാറ്റുന്നോ അതോ ഞാനെടുത്തിട്ട് പൊട്ടിച്ചു കളയണോ?
അയ്യേ,
കുടിക്കണമെന്നുണ്ടെങ്കിൽ എടുത്ത് മടി വെച്ചോ, ഇല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പൊട്ടിച്ചു കളയുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എടി ഇതേ വലിയ ആളുകളിക്കില്ലേ ഈ എൻ്റെ ദാഹജലത്തെ പറ്റി സംസാരിച്ച എന്നെ തല്ലിക്കൊന്നാലും ശരി, ഇതെങ്ങാനും പൊട്ടിച്ചാൽ നിന്റെ വീട് ഞാൻ തല്ലി പൊട്ടിക്കും.
അയ്യോ, നിങ്ങളുടെ ഒരു ദേ, എന്റെ നൈജീരിയുള്ള അമ്മായി എനിക്ക് വെറുതെ തന്നിരിക്കുന്ന, എനിക്ക് വെറുതെ താമസിച്ചോളം തന്നിരിക്കുന്ന ഈ വീട് തല്ലിപ്പൊട്ടിക്കാൻ നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്?
പിന്നെ അവിടെ
എന്റെ സ്വഭാവം മാറ്റാൻ നിൽക്കരുത്, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
പോടി നിന്റെ നൈജീരിയയിലെ ഒരു അമ്മായി.
ആ. അല്ലല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എവിടുന്നാ നിങ്ങൾക്ക് ഈ കുപ്പി മേടിക്കാൻ കാശ്? ഞാൻ ഇതിനകത്തിട്ടിരുന്ന നൈജീരിയയിലെ അമ്മായിയുടെ അമ്മാവന്റെ കോട്ട് എന്തിയാ മനുഷ്യ?
എന്നാ നൈജീരിയയിലെ അമ്മാവന്റെ?
അമ്മായിയുടെ അമ്മാവന്റെ കറുത്ത കോട്ട് അവിടെ തൂക്കിയിട്ടിരുന്നത് എന്തിയെന്ന്?
ആ നിന്റെ നൈജീരിയയിലെ അമ്മാവന്റെ കോട്ട് രാവിലെ കൊണ്ട് കൊടുത്തിട്ടാണ് ഞാൻ കോട്ടടിച്ചത്. മനസ്സിലായി?
എനിക്ക് അപ്പഴേ അറിയായിരുന്നു എന്റെ അമ്മാവ. ഞാൻ എന്റെ അമ്മാവനോട് ഇതിനൊക്കെ എങ്ങനെ കണക്ക് പറയും? എന്റെ അമ്മായി എന്നെ ഇവിടുന്ന് ഇറക്കി വിടുമല്ലോ. ദേ മനുഷ്യ, നിങ്ങൾക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാ എന്റെ അമ്മായിയുടെ കോട്ടെടുത്ത് നിങ്ങൾ കൊടുത്തത്?
മിണ്ടിപ്പോരുത്.
ഇനി ഇതെങ്ങനെ മേടിക്കും?
നിന്റെ അമ്മാവന് കോട്ട് വലുതാണെങ്കിൽ എനിക്കെന്റെ കോട്ടർ വലുതാ. എന്റെ കുഞ്ഞിനെ പോലെ ഞാൻ എന്റെ കോട്ടറിനെ കാണുന്നത് അറിയോ?
ഈ കോട്ടറിനെ പോലെ എന്റെ കൊച്ചിനെ ഇയാൾ നോക്കിയായിരുന്നെങ്കിൽ അതിങ്ങനെ പിഴച്ച് പിഴയും തല്ലി നടക്കത്തില്ലായിരുന്നു.
മിണ്ടരുത്, കാലവര് നിലത്തടിക്കും ഞാൻ അവനെ.
ദേ ആ കൊച്ചിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങർക്ക് പിടിച്ചില്ല.
ആ കൊച്ചിന് എനിക്കങ്ങോട്ട് മോൻ വേണ്ട.
അങ്ങനിപ്പോ എന്റെ അമ്മാവന്റെ കോട്ട് വിറ്റിട്ട് നിങ്ങൾ ഈ കോട്ട കുടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഇങ്ങനെ ഒന്ന് കുടിപ്പിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
തുടരുത്, എന്റെ ദാഹജലത്തിൽ തുടരുത്, എന്റെ ദാഹജലത്തെ.
വിട് മനുഷ്യ, മനുഷ്യ വിടാനാ പറഞ്ഞത്. നിങ്ങളിത് കുടിക്കണ്ട.
This is the drinking water, my drinking water.
വിട് മനുഷ്യ. നിങ്ങൾ അയ്യോ
എന്റെ ദാഹജലം, എന്റെ ദാഹജലം.
അയ്യോ, എന്നെ തല്ലുന്നേ! ആരെങ്കിലും ഓടി വരണേ ചേട്ടന്മാരെ, ആരെങ്കിലും ഓടി വരണേ!
ആ ഒരു ചേട്ടന്മാരും ഇവിടെ ഇല്ല. എല്ലാ ചേട്ടന്മാരും ബീവറേജ് അല്ല ക്യൂ നിൽക്കും, അറിയാവോ? ആ ഞാൻ ഇപ്പൊ കണ്ടിട്ട് വന്ന.
അയ്യോ
എടി നിനക്കറിയാവോ, നീ എപ്പോഴും പറയല്ലോ മറ്റുള്ള ആണുങ്ങളെ പോലെ കഷ്ടപ്പെടണം ബുദ്ധിമുട്ടണമെന്നൊക്കെ. അതുപോലെ കഷ്ടപ്പെട്ട് ബീവറേജ് കൊണ്ട് ക്യൂ പോയി കഷ്ടപ്പെട്ട് മേടിച്ച സാധനമാണ് നീ കളഞ്ഞ.
അയ്യോ,
നിന്നെ ഒന്ന് കൊല്ലും ഞാൻ, നിനക്ക് ശാപം കിട്ടും.
അത് പിന്നെ അത് സാരമില്ല, അത് പോട്ടെ, പോയത് പോയി.
ഒന്നും വേണ്ട, നോ കോംപ്രമൈസ്.
ചേട്ടൻ വന്നേ, നമുക്ക് ഊണ് കഴിക്കാം ബാ. നല്ലൊരു ഓണമായിട്ട്.
പോ, ഊണെന്റെ പട്ടിക്ക് വേണം.
നിങ്ങൾ തിന്നണ്ട, ഞാനത് പട്ടിക്ക് കൊടുക്കും, നോക്കിക്കോ.
എനിക്ക് മനസ്സിലായിടി. Every dog has a day,
എന്തോന്ന്
every dog has day.
മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷ പറ മനുഷ്യ.
ആ ഞാനൊന്നും പറയില്ല, എനിക്കൊരു ഇംഗ്ലീഷ് പറയാൻ പറ്റില്ല, ഞാൻ അറിയാണ്ട് പറഞ്ഞു. തെറ്റാണെങ്കിൽ വേണ്ട.
ആ ദേ വന്ന് കഴിക്കുന്നുണ്ടോ ഇല്ലയോ?
ഇല്ല, ഞാനൊരു ഫുള്ളും മേടിച്ചടിക്കാതെ ഈ ഹോമിന്റെ സ്റ്റെപ്സ് ഞാൻ വെക്കത്തില്ല.
ഏ,
ഈ വീടിന്റെ പടി ഞാൻ ചവിട്ടത്തില്ലെന്ന്.
നിങ്ങൾ ഇങ്ങോട്ട് കേറിയ നിങ്ങളുടെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും. നിങ്ങൾ കുടിച്ചിട്ട് ഇങ്ങോട്ട് കേറി നോക്ക്.
ഓ പിന്നെ കാണാം.
ആ കാണാം. ഒന്ന് പോ മനുഷ്യ, നിങ്ങൾ ഇറങ്ങിപ്പോ.
നീ പോടിയോ, നീ പോടിയോ അവിടെ ഒരു അർത്ഥം.
അയ്യോ എന്റെ അത്തകളോ, ഇയാളൊരു കാലം നേരെ ആവത്തില്ല.